ഹായ്, ചന്ദനത്തിരിയുടെ ഒഴിഞ്ഞ പാക്കറ്റുകളുണ്ടെങ്കിൽ കളയരുത് കേട്ടോ. നമുക്കിതിൽ പൂക്കൾ ഉണ്ടാക്കിയെടുത്താലോ? അത്യാവശ്യം ഞാൻ കുറച്ച് പാക്കറ്റുകൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ പാക്കറ്റ് പൊടിയൊന്നും കയറാതെ നല്ല നീറ്റായിട്ടുള്ള കുറച്ച് പാക്കറ്റുകൾ എടുക്കണം. വേറൊന്നുമില്ല, നമ്മൾ പൂക്കൾ ഉണ്ടാക്കുമ്പോൾ പെയിൻ്റ് ഒന്നും ചേർന്നില്ല കേട്ടോ. അപ്പോൾ ഫ്രഷായിട്ടുള്ള പേപ്പറുകളാവുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ഈ പേപ്പർ, നമ്മുടെ ഈ പാക്കറ്റ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇതിൽ നമുക്ക് മാക്സിമം ഏരിയ കിട്ടുന്ന ആ ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് നീളത്തിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇനി ഇതിനെ ഒന്ന് മൂന്നോ നാലോ ആക്കി ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം സ്ക്വയർ ഷേപ്പിലും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ ഓരോ ചെറിയ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്ന പീസ് കൊണ്ട് നമുക്ക് പൂവിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇതുപോലെ ഇപ്പോൾ ഒന്ന് രണ്ടായി മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നാല് പീസ് നമുക്ക് ഒരു സൈഡിൽ നിന്ന് കിട്ടും. ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പീസ് എടുക്കാം. ഈ പീസിൻ്റെ പുറകിലുള്ള ആ സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാവേ. ജസ്റ്റ് ഒന്ന് ആ ഒരു ഫസ്റ്റ് ലെയർ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് റിമൂവ് ചെയ്തെടുത്താൽ മതി. ഒന്ന് ചെറുതായി പിടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഈസി ആയിട്ട് ആ സ്റ്റിക്കർ ഉള്ള ആ ഒരു ഭാഗം ഇളകിപ്പോരും. ഇതും നമുക്ക് വേണം. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഈ വൈറ്റ് പോർഷൻ ഇളക്കിയെടുത്ത ആ ഒരു ഭാഗം അതുപോലെ കോൺ ഷേപ്പിനൊന്ന് മടക്കി കൊടുക്കാം. ആ വലഞ്ഞു നിൽക്കുന്ന ആ ഏരിയ നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈക്വൽ ഇത് സ്ക്വയർ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. അതിനെ കോൺ ഷേപ്പിലോട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കോൺ ഷേപ്പിലോട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ മടക്കുന്ന ആ ഒരു ഏരിയ. ഇനി നമുക്കതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ആദ്യത്തെ കട്ട് ചെറുതായി ഒന്ന് ചരിച്ച് ഉള്ളിലോട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് അതും രണ്ടാമത്തതും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ പീസും നാലാമത്തെ പീസും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഇതിലേക്ക് ഒരു നാല് തവണ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അഞ്ച് ഇതളുകൾ ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് വളച്ച് നമ്മുടെ പൂവിൻ്റെ ഇതളിൻ്റെ ഷേപ്പ് ഒന്ന് ആക്കി കൊടുക്കാനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. എല്ലാ ആ ഓരോ പീസിൻ്റെയും തുമ്പ് ഇതുപോലെ ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. എല്ലാ പീസും ഒരേ ഈക്വൽ നീളത്തിൽ തന്നെ പ്രത്യേകം നമ്മൾ നോക്കണം, അല്ലെങ്കിൽ അത് കറക്റ്റ് റൗണ്ട് ഷേപ്പിന് കിട്ടില്ല. ഇനി ഇതൊന്ന് തിരിച്ചു വെച്ചിട്ട് ഇങ്ങേ വശവും നമ്മുടെ പൂവിൻ്റെ ആ ഒരു കറക്റ്റ് ഇതളിൻ്റെ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നിവർത്തിയെടുക്കാം. കറക്റ്റ് റൗണ്ട് ഷേപ്പ് ആയിട്ടുണ്ടോ നോക്കാം. ആ ഇടയ്ക്ക് കട്ട് ഇടയ്ക്കും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗവും കൂടി കട്ടിങ് കൊടുക്കാനുണ്ട്. ഇതളുടെ ആ വശത്ത് ഇവിടെയും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആദ്യം തന്നെ ഒരു രണ്ട് ഇതളുകൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേയായിട്ട് നമുക്ക് പൂവിൻ്റെ ഇതളിന് നല്ലൊരു ഷേപ്പും കൂടി ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനിതുപോലെ ഒരു പെയിൻറ്റിൻ്റെ ബ്രഷ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സൈഡ് കൊണ്ടിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
ഇത് നമ്മുടെ പെയിൻറ്റിൻ്റെ ബ്രഷോ സ്ക്വയറോ അല്ലെന്നുണ്ടെങ്കിൽ ഈർക്കിലോ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് ഇതുപോലെ നല്ല നീറ്റായിട്ടൊന്ന് ഷേപ്പും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ ചന്ദനത്തിരിയുടെ പാക്കറ്റിന് അത്യാവശ്യം നല്ല കട്ടിയുള്ള പേപ്പറാണ്. അപ്പോൾ നമ്മുടെ പൂവും നല്ല കട്ടിക്ക് തന്നെ കിട്ടും. ഇതിപ്പോൾ നമുക്ക് ഞാനിവിടെ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഫെവിക്കോളിൻ്റെ ഗ്ലൂ ആയാലും മതി. എളുപ്പം ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ മൂന്ന് പീസ് ചെയ്തെടുത്തിട്ടുണ്ട്, ഫസ്റ്റ് നമ്മൾ ചെയ്ത പോലെ തന്നെ. ഇനി അടുത്ത പീസ് നമുക്ക് ഫസ്റ്റിൽ നമ്മൾ കട്ട് ചെയ്തത് രണ്ട് പീസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പീസ് നമ്മൾ ഒരു മൂന്നോ നാലോ പീസ് കട്ട് ചെയ്ത് കൊടുക്കാം. അത് തിക്കായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു പൂവിൻ്റെ ആ ഫസ്റ്റ് ചെയ്ത പൂവിൻ്റെ ആ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതവിടെ മൂന്ന് പീസ് ഇതളുകൾ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ രണ്ട് പൂവിൻ്റെ ഇതളുകളും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത പീസ് എടുക്കാം. ഇതിലേകദേശം നമുക്കൊരു അഞ്ചോ ആറോ പീസ് ഇതളുകൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. അപ്പം അതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ നല്ല തിക്കായിട്ട് നമ്മുടെ പൂവിൻ്റെ ആ ഒരു ഷേപ്പ് ആയി കിട്ടും. ഒരു ഹാഫ് പോർഷൻ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത്രയും നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ പൂവിൻ്റെ ഈ ഉള്ളിലെ ഏരിയയിലും നമ്മൾ വേറൊരു ഡിസൈനും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ചോ ആറോ പീസ് ഇതളുകൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ രണ്ട് പീസും കൂടെ ഇതുപോലെ ജോയിൻ ചെയ്ത് ഒട്ടിച്ചെടുക്കാം. നമുക്ക് ഫെവിക്കോൾ കൊണ്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് ഒരു ഒരു കുറച്ച് നേരം ഒന്ന് വെച്ചിരുന്നാൽ തന്നെ എളുപ്പം തന്നെ അതൊന്ന് ഒട്ടിക്കിട്ടും. അപ്പോൾ ഫെവിക്കോൾ ഉള്ളവർ ഫെവിക്കോൾ തന്നെ എടുത്താലും മതിയാവും. ഇപ്പോൾ മൂന്ന് ഇതളുകൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ചെയ്തിരുന്ന പീസിൻ്റെ ഉള്ളിലോട്ട് സെക്കൻഡ് ചെയ്തിരുന്ന പീസ് ഒന്ന് വച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ സെക്കൻഡ് പീസിൻ്റെ ആ ഒരു പുറത്ത് പുറകിലുള്ള ഭാഗം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഈസി ആയിട്ടത് ഒട്ടിക്കിട്ട് ഇത് അത്യാവശ്യം നമ്മുടെ ചാർട്ട് പേപ്പറിൻ്റെയൊക്കെ കട്ടിക്ക് തന്നെ ആ കിട്ടും. ആ ഒരു കട്ടിയാണ് കേട്ടോ നമ്മുടെ ഈ പൂ ഈ അഗർബത്തിയുടെ ചന്ദനത്തിരിയുടെ പാക്കറ്റിൻ്റെ ഈ കവറിന് ഉള്ള പൂക്കൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സാധാ നമ്മുടെ പേപ്പറിൽ ചെയ്യുന്ന വെള്ള പേപ്പറിലൊക്കെ അല്ലെങ്കിൽ കളർ പേപ്പറിൽ ചെയ്യുന്ന കണക്കല്ല, അത്യാവശ്യം നല്ല കട്ടിയാണ് ഈ പൂക്കൾ ചെയ്തെടുക്കുമ്പോൾ. ഡാമേജ് ഒന്നും കൂടാതെ നല്ല ഒരുപാട് നാൾ പൂക്കളിരിക്കുകയും ചെയ്യും. ഇപ്പോൾ മൂന്നാമത്തെ പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഉള്ളിലായിട്ട് ഉള്ളിലായിട്ട് വീണ്ടും വീണ്ടും എക്സ്ട്രാ പീസസ് നമുക്ക് വെച്ച് കൊടുത്താൽ നല്ല തിക്കായിട്ടുള്ള പൂവായിട്ടും കിട്ടും. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ടൈപ്പ് ഡിസൈനും കൂടെ ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഈ ഒരു മൂന്ന് പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആവാനായിട്ടൊന്ന് മാറ്റി. ഇപ്പോൾ തന്നെ ഓൾറെഡി ഡ്രൈ ആണ്.
ഇനി ഞാൻ നമ്മുടെ ആ ചന്ദനത്തിരിയുടെ പാക്കറ്റിൻ്റെ കുറച്ചൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ ഒരു പുറകിലുള്ള സ്റ്റിക്കറും കൂടി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആ പീസിനെ ഇതുപോലെ നല്ല തിക്കായിട്ടൊന്ന് ചെറിയ കുഞ്ഞു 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 പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇതുപോലെ തന്നെ നല്ല കട്ടി കുറഞ്ഞ, അതായത് വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ആ പൂവിൻ്റെ നടുക്കത് ചുറ്റി വെക്കുമ്പോൾ നല്ലൊരു ഭംഗി വരുന്നത്. അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കത്രിക കൊണ്ട് പുറകിലോട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിനൊന്ന് ചുറ്റിച്ചെടുക്കാം. ഒന്നെങ്കിൽ സ്ക്യൂറിലോ അല്ലെങ്കിൽ ഇതുപോലെ പെയിൻറ്റിൻ്റെ ബ്രഷിൻ്റെ പുറകു വശം കൊണ്ടോ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ റോൾ ചെയ്ത് ചുറ്റിച്ചെടുക്കാം. ലാസ്റ്റ് എത്തുമ്പോൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിനെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. ഇതിനെ നമുക്കൊന്ന് നല്ലതുപോലെ ഷേപ്പ് ചെയ്ത് വിടർത്തിയെടുക്കാവേ. ഇതുപോലെ ആ നടുക്ക് ഭാഗം ഇതുപോലത്തെ ഒരു ഷേപ്പിന് നമുക്ക് ആയി കിട്ടും. ഇനി നമുക്ക് പുറകിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന പൂവുണ്ടല്ലോ അതിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു ഡിസൈൻ കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന പൂക്കൾക്കുള്ളത്. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഡാർക്ക് പിങ്ക് കളറിലുള്ള മെറ്റാലിക് കളറിലുള്ള പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ പൂവിൻ്റെ പൂമ്പൊടി പോലെ തോന്നാനായിട്ട് ജസ്റ്റ് പെയിൻറ്റ് ബ്രഷ് കൊണ്ടൊന്ന് ഒപ്പിക്കൊടുക്കുകയാണ്. ഇതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറൊക്കെ പേ പേനകൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമുക്കതായത് സ്റ്റിക്കർ നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചിരുന്ന ആ പേപ്പറുണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ സ്റ്റിക്കറിൻ്റെ ആ ഒരു പോർഷൻ ഉള്ളിലോട്ട് വരണം, പുറമേ ആ ഒരു വൈറ്റ് പോർഷൻ മാത്രമേ വരാവൂ. ആ ഒരു രീതിക്ക് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനൊന്ന് ക്ലോസ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗവും താഴത്തെ ആ ഒരു ഭാഗവും കൂടി ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എന്തിനാണെന്ന് കണ്ടപ്പോൾ തന്നെ പൂക്കളൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഐഡിയ കിട്ടിക്കാണല്ലോ. ഇതിൻ്റെ സ്റ്റെം ഉണ്ടാക്കി കൊടുക്കാനായിട്ടാണ്. അതിന് മുകളിലായിട്ട് ഇതുപോലെ മൂന്നോ നാലോ ചെറിയ കട്ടുകളും കൂടി കൊടുക്കാം. അതിതുപോലെ ഒന്ന് വിടർത്തിയെടുക്കാം. ഇനി ആ ചെറിയ കുഞ്ഞു പീസിലെല്ലാം കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൂവുണ്ടല്ലോ, പൂവ് ഒന്ന് പൂവിൻ്റെ പുറകിലായിട്ടതൊന്ന് വെച്ച് ഒട്ടിച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതിങ്ങനെ വെച്ചാൽ എന്തായാലും ആ സ്റ്റെം ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പൂവൊന്ന് തിരിച്ച് വെച്ചതിന് ശേഷം സ്റ്റെം ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഒട്ടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കാവേ. ഇനി നമുക്കിത് ഇതുപോലെ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. ഡാർക്ക് ഗ്രീൻ കളർ പേപ്പർ ആയാലും ഒരു കുഴപ്പമില്ല. നമ്മുടെ പൂവിൻ്റെ ആ ഏറ്റവും പുറകിലുള്ള ആ പോർഷൻ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. കൂടാതെ ആ പൂവിൻ്റെ പുറകിലത്തെ ആ ഒരു ഗ്രീനിഷ് ഷെയ്ഡ് കൊടുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേപ്പറും കൂടി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ല. നമുക്ക് നമ്മുടെ പൂവിനെ കുറച്ചും കൂടി ഒന്ന് ഭംഗി ആക്കാൻ വേണ്ടി മാത്രമേ ഇതെടുത്തിട്ടുള്ളൂ. ഇപ്പോൾ കളർ പേപ്പർ ഇല്ലെങ്കിൽ കൂടി നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ഇൻവിറ്റേഷൻ ലെറ്ററൊക്കെ വരുമ്പോൾ അതിൽ ഗ്രീൻ കളറിലുള്ള കളറിലുള്ള കാർഡുകൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ കാർഡുകൾ നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്നിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. കളർ പേപ്പറിനൊന്നും വാങ്ങാൻ പോവേണ്ട യാതൊരു ആവശ്യവും ഇപ്പോൾ വരത്തില്ല. ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഗ്രീൻ കളറിലുള്ള ചാർട്ട് പേപ്പർ കഴിഞ്ഞിട്ടോ, ഞാൻ ഇത്രയും നാൾ നമ്മുടെ ചാർട്ട് പേപ്പർ വെച്ചിട്ടാണ് ഇതുപോലുള്ള ഐഡിയാസൊക്കെ ഇങ്ങനെ ചെയ്തെടുത്തിരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇൻവിറ്റേഷൻ കാർഡൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ പേപ്പർ എടുത്ത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ നല്ല ഈസി ആയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ പൂക്കൾ അടിപൊളിയാക്കാം. അപ്പോൾ നമുക്ക് അഞ്ച് പൈസ വീ ചിലവാക്കാതെ തന്നെ അടിപൊളിയായിട്ടുള്ള പൂക്കൾ വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ജസ്റ്റ് ഗ്ലൂവിൻ്റെ മാത്രം ആവശ്യം വരുന്നതേ ഉള്ളൂ. നമ്മൾ ആദ്യം ചെയ്തിരുന്ന അതേ മെത്തേഡിൽ തന്നെ ഈ ഗ്രീൻ കളർ പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് നിവർത്തിയെടുക്കാവേ. ഇതിപ്പോൾ റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിലും നമുക്ക് ഒരു മൂന്നോ നാലോ ലെയർ പീസ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ ഒരു തുമ്പുണ്ടല്ലോ, ഈ ഒരു ഇതള പോലത്തെ വരുന്ന ഭാഗം, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ഫെവിക്കോൾ ഗ്ലൂ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിത് പേപ്പർ ആയതുകൊണ്ട് കേട്ടോ ഇപ്പോൾ ഫെവിക്കോൾ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തത്. ഇനി ഇതിൻ്റെ പുറകിലായിട്ട് ഒരു ഹോളും കൂടി ഇട്ടെടുക്കാം. നമ്മുടെ സ്റ്റെമ്മിൻ്റെ സ്റ്റെം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വിട്ട് കൊടുക്കാനായിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്റ്റെമ്മിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ പൂവിൻ്റെ പുറകു വശത്തായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അധികം ഒന്ന് ചപ്പിച്ച് കൊടുക്കാതെ, അപ്പോൾ നമ്മുടെ പൂവിൻ്റെ സ്ട്രക്ചറൊക്കെ മാറിപ്പോവും. നല്ല അതുപോലെ ഒന്ന് നീറ്റാക്കി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ പുറകു വശവും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഡാർക്ക് ഗ്രീൻ കളറായിരുന്നെങ്കിൽ നല്ല ഭംഗിയായതിനെ കുറച്ചും കൂടി. അപ്പോൾ നമ്മൾ ഇത്രയും പൂക്കളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ആറ് പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. പുറകിൽ ഇതുപോലെ കളറും കളർ പേപ്പറുകൊണ്ട് ഡിസൈനും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു അളവിന് നമ്മുടെ ഗ്രീൻ കളർ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇലയും കൂടെ ചെയ്തെടുക്കാം. അതൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒരു നോർമൽ ലീഫിൻ്റെ ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മുടെ ഇലയുടെ ആ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉള്ളിലോട്ട് ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് വളച്ച് പൊടിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇതൊക്കെ നോർമൽ ലീഫുകളാണ്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത്തിരി നീളത്തിന് കട്ട് ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ ഇലയുടെ ആ ഒരു സ്ട്രക്ചറും കൂടി ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അകത്തും പുറത്തുമായിട്ട് ഒന്ന് മടക്കി മടക്കി കൊടുക്കാവേ. ഇതുപോലെ ഉള്ളിലോട്ടും പുറകിലോട്ടും അങ്ങനെ അങ്ങനെ ഫ്രണ്ടിലോട്ടും പുറകിലോട്ടും ആക്കി ഒന്ന് മടക്കി കൊടുത്തെടുത്തിട്ടുണ്ട് താഴെ അറ്റം വരെയും. ഇനി ഇതിനെ നമുക്കൊന്ന് നിവർത്തിയെടുക്കാം. അപ്പം നമ്മുടെ ഇലയ്ക്ക് നല്ലൊരു സ്ട്രെച്ചറും കൂടി ആയി കിട്ടും. ഇതുപോലെ ആയിട്ടിട്ടുണ്ട്.
ഇനി നമ്മുടെ ഇലയും കൂടി ഒന്ന് പൂവിലോട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ജസ്റ്റ് ഗ്ലൂ ഒന്ന് താഴെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തണ്ടിലോട്ട്, പൂവിൻ്റെ തണ്ടിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ആ ഒരു പൂവിൻ്റെ ആ ഒരു ഏറ്റവും ടോപ്പിലുള്ള ഭാഗവും കൂടി ഇലയിലോട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത ലീഫും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ആ മുകളിലത്തെ ആ ഒരു ഇലയുടെ പോർഷനിലും കൂടി കുറച്ച് ഗ്ലൂവും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഇല അവിടെ നിന്ന് ഇളകി പോവാതെ നല്ല നീറ്റായിട്ട് നിന്നോളും. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഇല ഒന്ന് ഇളകി ഇങ്ങനെ അയഞ്ഞു നിൽക്കുന്ന ഒരു ഷേപ്പിൽ ആയിപ്പോവും. അപ്പോൾ കട്ടിയുള്ള ചാർട്ട് പേപ്പറിൻ്റെ ഗ്രീൻ കളർ പേപ്പറോ അല്ലെങ്കിൽ ഇൻവിറ്റേഷൻ കാർഡിൻ്റെയൊക്കെ പേപ്പറോ ഒക്കെ കിട്ടുമ്പോൾ ചെയ്താൽ ഇത് നമുക്ക് മുകളിലായിട്ട് ഈ ഇലയുടെ മുകളിലായിട്ട് ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്തില്ലേ, അതുപോലെ അപ്ലൈ ചെയ്യേണ്ടി വരത്തില്ല കേട്ടോ. അത് നല്ല ഹാർഡായതുകൊണ്ട് തന്നെ ഇത് നല്ല സ്ട്രക്ചർ തന്നെ നല്ല ഷേപ്പിൽ തന്നെ ആയി ഇരുന്നോളും. അപ്പോൾ ഓരോ പൂക്കളിലും നമ്മളിതുപോലെ ഒന്ന് ഇലകളൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇലയൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ പൂവ് സെറ്റ് ചെയ്തില്ലേ, സെറ്റ് ചെയ്യുമ്പോൾ ഈ പൂവിൻ്റെ ഇലകളെല്ലാം പുറകിലായിട്ടിരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂക്കൾ ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ അടുത്ത പൂവ് ഒന്ന് ക്ലിയറായിട്ട് കാണുന്ന രീതിയിൽ ആവത്തില്ല കേട്ടോ. അപ്പം ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ഇലകൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കട്ട് തിന്നായിട്ടുള്ള, അതായത് ഒരുപാട് വീതിയുള്ള ഇലകൾ ചെയ്യാതെ നൈസായിട്ടുള്ള ഇലകൾ ചെയ്തെടുത്താൽ ലോങ് ലീഫും, അതായത് നല്ല നീളത്തിനുള്ള ലീഫുകൾ, അധികം വണ്ണമില്ലാത്ത ടൈപ്പിലുള്ള ലീഫ് ചെയ്താൽ ഇലകൾ കൊണ്ട് മൂടിയിരിക്കുന്ന രീതിയിൽ ആയി കിട്ടത്തില്ല കേട്ടോ. അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഇല നമ്മുടെ ഈ ഒരു പൂവിന് നല്ലതുപോലെ മാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പിലുള്ള ഇല തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇതുപോലെ ഒരു നമ്മുടെ ഒരു വേസ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ പൂക്കളെല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് അറേഞ്ച് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെച്ച് കൊടുത്ത് ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് താഴെ ഈ പൂക്കളുടെ തണ്ടുകളെല്ലാം ഒന്ന് കൂട്ടിപ്പിടിച്ചൊന്ന് ഒട്ടിച്ചെടുത്താൽ നല്ല ഈസി ആയിട്ട് കിട്ടും. അപ്പം നമ്മുടെ അഗർബത്തിയുടെ അല്ലെങ്കിൽ ചന്ദനത്തിരിയുടെ പാക്കറ്റിൽ നിന്നാണ് ഇത്രയും നല്ല ഭംഗിയായിട്ടുള്ള പൂക്കൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അഗർബത്തി പാക്കറ്റുകൾ അല്ലെങ്കിൽ ചന്ദനത്തിരിയുടെ പാക്കറ്റുകളൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഈ പൂക്കളൊന്നും ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. Thank you.